ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ട് കഴുകി എടുത്ത് വെച്ചതൊക്കെ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി മസാലക്കൂട്ടം തയ്യാറാക്കാം. മസാലക്കൂട്ടിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ മിക്സിയുടെ ജാർ എടുത്ത് വെച്ച ശേഷം അതിലേക്ക് 2 സവാള അരിഞ്ഞ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ക്രഷ് ചെയ്തെടുത്തതിലേക്ക് നമുക്ക് ഇതിലേക്ക് 3-4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മല്ലിപ്പൊടിയിൽ വറ്റൽമുളകും കുരുമുളകും പിന്നെ കറിവേപ്പിലയും കൂടി വറുത്തെടുത്ത് പൊടിച്ചതാട്ടോ. അപ്പോൾ അതിലുള്ള ഈ മല്ലിപ്പൊടിയിലുള്ള കുറച്ച് എരിവുണ്ടാവും. പിന്നെ നമ്മൾ കൂടാതെ മുളക് പൊടി ഒന്നും ചേർക്കണില്ല, നേരത്തെ ചേർത്ത കുരുമുളകിൻ്റെ എരിവ് മാത്രമായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് വെക്കാൻ പോണത് സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വെക്കണതിൻ്റെ വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്ത് വെച്ച ശേഷം നമ്മളതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്ത പ്രത്യേക ഒരു മണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നേരെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഇത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും കൂടി അരച്ച് വെച്ചിരുന്ന മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതിയുള്ള ചെറുനാരങ്ങയുടെ നീരാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഓപ്ഷനാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചെറിയ പുളിക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതാ ഇതിൽ വിത്തൊക്കെ പോയിട്ടുണ്ടാവും, നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. നല്ല പുളിപ്പില്ലാത്തൊരു തൈരാട്ടോ. അപ്പോൾ അതും ഓപ്ഷനാണ്, വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളതൊരു 5-ഓ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമുക്കിനി സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത് 2 സവാള കേട്ടോ. നേരത്തെ 2 സവാള നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ 2 സവാള വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കൂടാതെ കറിവേപ്പിൻ്റെ ഇലയുണ്ട്, പിന്നെ തക്കാളി ഉണ്ട് കേട്ടോ, ഒരു തക്കാളി. അങ്ങനെ നമ്മളിതാ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള പെട്ടെന്ന് വഴഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞ കളറിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ പെട്ടെന്ന് വഴഞ്ഞിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴണ്ട് വന്ന് നമുക്കിതിലേക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ. ആ മസാലക്കൂട്ടിൻ്റെ ഒക്കെ ഒരു സ്മെല്ല്, അടിപൊളി സ്മെല്ലാട്ടോ. അപ്പോൾ നമ്മളിതാ തുറന്ന് എടുത്തു. ഇനി നമുക്കിത് ചിക്കൻ ഉള്ളി വഴണ്ടിയേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളതിലേക്ക് കൊട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ഇത് തന്നെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. തിളയ്ക്കുമ്പോൾ തിളയ്ക്കുമ്പോൾ വന്നോളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കൻ കറി തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഉപ്പൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ സ്വാദിഷ്ടമായ ചിക്കൻ കറി റെഡിയായി വന്നിട്ട് കേട്ടോ. നമുക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ചോറോ ചപ്പാത്തിയോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം.